ISROയുടെ SpaDeX അഥവാ SPACE DOCKING എക്സ്പീരിമെന്റ്. വ്യത്യസ്തമായ രണ്ട് ബഹിരാകാശ വാഹനങ്ങളെ ഓർബിറ്റിൽ വച്ച് കൂട്ടിച്ചേർത്ത് ഒന്നാക്കി പ്രവർത്തിപ്പിക്കുന്നതിനെ പറയുന്നത് ആണ് SPACE DOCKING. ബഹിരാകാശത്ത് വച്ച് ഒരു വാഹനത്തിൽ നിന്നും മറ്റൊന്നിലേക്ക് സപ്ലൈസോ യാത്രികരെയോ ഇന്ധനമോ സാമ്പിൾസോ ട്രാൻസ്ഫർ ചെയ്യാൻ അവ തമ്മിൽ ഡോക്ക് ചെയ്യേണ്ടതുണ്ട്. കൂടാതെ വലിയ മോഡുലർ SPACE സ്റ്റേഷനുകൾ ബഹിരാകാശത്ത് വച്ച് അസംബിൾ ചെയ്യാനും DOCKING സാങ്കേതിക വിദ്യ ആവശ്യമാണ്. 1966-ൽ ജെമിനൈ 8 ദൗത്യത്തിന്റെ ഭാഗമായി സാക്ഷാൽ നീൽ ആംസ്ട്രോങ്ങും ഡേവിഡ് സ്കോട്ടും ആണ് ആദ്യമായി രണ്ട് ബഹിരാകാശ വാഹനങ്ങളുടെ DOCKING ഡെമോൺസ്ട്രേറ്റ് ചെയ്തത്. 1967-ൽ സോവിയറ്റ് SPACE ഏജൻസി ആദ്യ ഓട്ടോമാറ്റിക് SPACE DOCKING വിജയകരമായി നടത്തി. ഇന്നിതാ ISROയും SPACE DOCKING സാങ്കേതിക വിദ്യ വികസിപ്പിച്ചിരിക്കുന്നു. എന്തെന്നാൽ ചന്ദ്രനിൽ നിന്നും ധൂളികളും പാറകളും ഭൂമിയിലെത്തിക്കുന്ന ചന്ദ്രയാൻ 4 ദൗത്യത്തിന്റെ ആർക്കിടെക്ചർ പ്രകാരം ലോ എർത്ത് ഓർബിറ്റിലും ലോ ലൂണാർ ഓർബിറ്റിലും വിവിധ മോഡ്യൂളുകളുടെ DOCKING നടത്തേണ്ടതുണ്ട്. കൂടാതെ ഇന്ത്യയുടെ ബഹിരാകാശ സ്റ്റേഷന്റെ നിർമ്മാണത്തിനും ഓപ്പറേഷനും വേണ്ടി SPACE DOCKING ധാരാളം നടത്തേണ്ടതായും വരും. ISROയുടെ SPACE DOCKING പരീക്ഷണ വിക്ഷേപണം ഡിസംബർ 30 നടത്താനാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. എങ്ങനെയാണ് ഈ പരീക്ഷണം നടത്തുന്നത് എന്ന് പരിശോധിക്കാം. ISROയുടെ വിശ്വസ്തനായ PSLV റോക്കറ്റിൽ DOCKING പരീക്ഷണം നടത്താനുള്ള രണ്ടുപഗ്രഹങ്ങളെ ഒരുമിച്ച് വിക്ഷേപിക്കുകയാണ് ചെയ്യുക. 220 കിലോഗ്രാം ഭാരമാണ് ഇവയ്ക്ക് ഓരോന്നിനും ഉള്ളത്. ഒന്നിനെ ടാർഗറ്റ് എന്നും മറ്റേതിനെ ചേസർ എന്നും വിളിക്കാം. റോക്കറ്റ് ഈ ഉപഗ്രഹങ്ങളെ ഏകദേശം 470 കിലോമീറ്റർ ഉയരത്തിൽ ഉള്ള വൃത്താകൃതിയിൽ ഉള്ള ഭ്രമണപഥത്തിൽ എത്തിക്കുന്നു. ഭൂമധ്യരേഖയോട് 55 ഡിഗ്രി ചെരിവിൽ ആയിരിക്കും ഈ ഓർബിറ്റ്. രണ്ടുപഗ്രഹങ്ങളും റോക്കറ്റിൽ നിന്നും ചെറിയ ഇടവേളയുടെ വ്യത്യാസത്തിൽ ആയിരിക്കും വേർപെടുക. അതിനാൽ ടാർഗറ്റും ചേസറും തമ്മിൽ ചെറിയൊരു ആപേക്ഷിക വേഗത ഉണ്ടാകുകയും ഒരു ദിവസം കൊണ്ട് അവ തമ്മിൽ ഏകദേശം 20 കിലോമീറ്റർ വരെ അകലം ഉണ്ടാകുകയും ചെയ്യും. ഇനിയാണ് DOCKING മനൂവറിന്റെ തുടക്കം. ടാർഗറ്റ് ഉപഗ്രഹത്തിൽ ഉള്ള ത്രസ്റ്ററുകൾ പ്രവർത്തിപ്പിച്ച് ഉപഗ്രഹങ്ങൾ തമ്മിലുള്ള ആപേക്ഷിക വേഗം ഇല്ലാതെ ആക്കുന്നു. തുടർന്ന് ചേസറിന്റെ ത്രസ്റ്ററുകൾ പ്രവർത്തിപ്പിച്ച് ചേസിംഗ് ആരംഭിക്കുന്നു. Laser range finder, retro reflector, radio navigation സംവിധാനങ്ങൾ, ഡിഫറൻഷ്യൽ GPS സംവിധാനങ്ങൾ, പ്രോക്സിമിറ്റി സെൻസറുകൾ, ഓൺബോർഡ് കമ്പ്യൂട്ടറുകൾ എന്നിവ ഉപയോഗിച്ച് ഓരോ ഉപഗ്രഹത്തിന്റെയും സ്ഥാനവും വേഗതയും കൃത്യമായി കണക്കുകൂട്ടിയാണ് അപ്രോച്ച് ആൻഡ് DOCKING സാധ്യമാക്കുന്നത്. ഈ പ്രക്രിയയ്ക്കിടയിൽ ഉപഗ്രഹങ്ങൾ തമ്മിൽ റേഡിയോ ലിങ്ക് വഴി കമ്മ്യൂണിക്കേഷനും നടക്കുന്നതായിരിക്കും. ഓർബിറ്റൽ മെക്കാനിക്സിന്റെ പ്രത്യേകതകൾ കാരണം മാറുന്ന ഓർബിറ്റൽ വേഗത ഓർബിറ്റിന്റെ മറ്റ് പാരാമീറ്ററുകൾ മാറ്റുമെന്നതിനാൽ റോണ്ടിവൂ ആൻഡ് DOCKING ലളിതമായ പ്രക്രിയ അല്ല.
DOCKING നടന്ന ശേഷം രണ്ട് ഉപഗ്രഹങ്ങളും തമ്മിൽ ലോക്ക് ചെയ്യുന്നു. ശേഷം മേറ്റ് ആയ കണക്ടർ വഴി രണ്ട് ഉപഗ്രഹങ്ങളും തമ്മിൽ ഉള്ള ഇലക്ട്രിക് പവർ ട്രാൻസ്ഫർ ടെസ്റ്റ് നടത്തുന്നതാണ്. വിജയകരമായ ഇവയ്ക്കെല്ലാം ശേഷം ഉപഗ്രഹങ്ങൾ തമ്മിൽ അകലേക്ക് വേർപെടുത്തുകയും തുടർന്ന് അവ തങ്ങളുടെ പേലോഡുകളുമായി സ്വതന്ത്രമായി പ്രവർത്തിക്കാനും തുടങ്ങും. ഈ പരീക്ഷണം വിജയിക്കുന്നതോടെ പുതിയൊരു സാങ്കേതിക വിദ്യ കൂടി ISRO കരസ്ഥമാക്കും.